കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ട്രേറ്റിന് മുന്നിൽ ദ്വിദിന സത്യാഗ്രഹ സമരം തുടങ്ങി. പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, കുടിശ്ശികയായ ഏഴ് ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സത്യാഗ്രഹ സമരം നടത്തുന്നത്. ആദ്യ ദിന സമരം മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ന്യായമായ ആവശ്യങ്ങൾ, അവകാശങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തേറെയായി അതിശക്തമായി സർക്കാർ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ ഈ കാര്യത്തിൽ ഇതുവരെ കുറ്റകരമായ വീഴ്ചയും അലംഭാവമാണ് കാണിച്ചിട്ടുള്ളത്. നിഷേധപരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് ഇതുപോലെയുള്ള സത്യാഗ്രഹ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സത്യാഗ്രഹ പരിപാടിയാണിത്. ഈ പരിപാടി ഇവിടെ നടക്കുമ്പോൾ തന്നെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് നടയിൽ കെ എസ് എസ് പിയുടെ നേതാക്കന്മാരും സഹപ്രവർത്തകന്മാരും ഒക്കെ തന്നെ സമരമുഖത്താണ്. അതുപോലെ മറ്റ് പതിമൂന്ന് ജില്ലാ തലസ്ഥാനങ്ങളിലും.
രണ്ടാം ദിവസമായ നാളത്തെ സമരം D C C president advocate Martin George ഉദ്ഘാടനം ചെയ്യും.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.